ചുറ്റിലുമുള്ളത് മനുഷ്യന്മാരാണോ ആത്മാക്കളാണോ എന്ന് തിരിച്ചറിയാത്ത അവസ്ഥ എന്ന് കേട്ടിട്ടില്ലേ? ഗംഗയുടെ തീരത്ത് വെച്ച് ശവം കത്തിക്കുന്നതും അത് വലിച്ച് ഗംഗയിലേക്ക് എറിയുന്നതുമെല്ലാം സംഭവിക്കുന്നത് ഈ ഘട്ടിലാണ്. ചൂടും പുകയും ഇരുട്ടും നായകളുടെ കുരയും ഒക്കെ കൂടി മനസ്സിനെ വളരെ അസ്വസ്ഥമാക്കുന്ന ഒരു പ്രതീതിയാണ് ഈ ഏരിയ മുഴുവൻ. സാധാരണ ഒരാളെ കൊണ്ട് ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ അവിടെ നിന്ന് അത് കാണാൻ പറ്റിയെന്ന് വരില്ല. നായകൾക്ക് ആത്മാവിനെ കാണാമെന്ന് പറയുന്നത് സത്യമാണോ എന്ന് തോന്നിപ്പോവും. ഒരു മരണ വീട്ടിൽ പോയാൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു അസ്വാഭാവികതയില്ലേ, അത് ഒരു പത്തിരട്ടിയായി അനുഭവിച്ചാൽ എങ്ങനെയുണ്ടാവും? അതുപോലെയാണ് ഇവിടെ കുറച്ചു നേരം നിന്നാൽ അനുഭവപ്പെടുക. kashi യിൽ വെച്ച് മരിച്ചാൽ മോക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. kashi യിലെ മരണങ്ങളും മരണാനന്തര ക്രിയകളും ഗംഗയുടെ തീരത്താണ് സംഭവിക്കുന്നതെന്ന് അറിയാലോ. പുണ്യനദിയായ ഗംഗയുടെ തീരത്ത് ശവശരീരങ്ങൾ കൂട്ടത്തോടെ കത്തിക്കുന്നതിനെ പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. കത്തിച്ചു തീരാറായ ശവങ്ങൾ ചിതയിൽ നിന്നെടുത്ത് ഗംഗയിലേക്ക് എറിയുമെന്നും ഗംഗാനദിയിൽ ശവങ്ങൾ ഒഴുകി നടക്കുന്നത് കാണാമെന്നും ഒക്കെയുള്ള കഥകളുണ്ട്. varanasi യിൽ പ്രധാനമായി കാണാനുള്ളത് ഇവിടുത്തെ ഘട്ടുകളാണ്. ഈ ഘട്ടുകളിൽ ഏറ്റവും അത്ഭുതവും കൗതുകവും അതുപോലെ തന്നെ ഭയാനകവുമായ ഒരു ഘട്ടാണ് manikarnika ghat. ഇത് പറയാൻ കാരണം ഈ ഘട്ടിലാണ് ശവം കത്തിക്കുന്നത്. മരണം ഒരു അവസാനമല്ലെന്നും അതിനുശേഷമുള്ള മറ്റൊരു ജീവിതം, അതായത് ആഫ്റ്റർ ലൈഫിലേക്കുള്ളൊരു മാർഗമാണ് മരണമെന്നുമാണ് വിശ്വാസം. ഒരാളുടെ കർമ്മത്തിനനുസരിച്ചാണ് അയാളുടെ മരണാനന്തര ജീവിതം നിശ്ചയിക്കപ്പെടുന്നത്. ഇവിടത്തെ വിശ്വാസമനുസരിച്ച് മരണശേഷം ഈ manikarnika ഘട്ടിൽ കത്തിക്കുന്ന ശരീരങ്ങൾ പുനർജന്മത്തിലേക്ക് പോകാതെ ജീവിതചക്രം അവസാനിപ്പിച്ച് മോക്ഷം കൈവരിക്കും എന്നാണ് പറയുന്നത്. ബ്രഹ്മാവിന്റെ മകനായ ദക്ഷ മഹാരാജാവിന്റെ മകളായിരുന്നു സതി. shiva നോട് സതിക്കുണ്ടായിരുന്ന അതിയായ ഭക്തിയും പ്രണയവും ദക്ഷരാജാവിൽ നീരസമുണ്ടാക്കി. ഭസ്മം പൂശിയ പ്രാകൃത രൂപവും പുലിത്തോലുകൊണ്ടുള്ള വസ്ത്രങ്ങളും വളരെ ലളിതമായ ജീവിതവും നയിച്ചിരുന്ന shiva നെ ദക്ഷന് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സതിയുടെ ഇഷ്ടം ദക്ഷൻ അതിശക്തമായി എതിർത്തു. എന്നാൽ സതിയുടെ തീവ്ര ഭക്തിയിലും ത്യാഗത്തിലും സംപ്രീതനായ shiva സതിയെ ഭാര്യയായി സ്വീകരിക്കാൻ തയ്യാറായി. ഈ വാർത്തയറിഞ്ഞ് വളരെ കുപിതനായ ദക്ഷൻ ഒരു മഹായാഗം നടത്താൻ തീരുമാനിക്കുന്നു. എല്ലാ ദേവന്മാരെയും യാഗത്തിന് ക്ഷണിച്ചിട്ടും shiva നെയും സതിയെയും മാത്രം ദക്ഷൻ ക്ഷണിച്ചില്ല. ദക്ഷ മഹാരാജാവിന്റെ ഈ തീരുമാനത്തിൽ മകളായ സതി വളരെയധികം വിഷമിച്ചെങ്കിലും സ്വന്തം അച്ഛനല്ലേ എന്നോർത്ത് ക്ഷണിക്കാത്ത യാഗത്തിന് സതി പോകുന്നു. പക്ഷേ യാഗഭൂമിയിൽ വെച്ച് ദക്ഷൻ സതിയെയും shiva നെയും വളരെയധികം അപമാനിക്കുകയും ഇതിൽ മനം നൊന്ത സതി യാഗാഗ്നിയിൽ ചാടി സ്വയം ജീവൻ വെടിയുകയും ചെയ്യുന്നു. സതിയുടെ മരണം കണ്ട് കോപത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന shiva പ്രപഞ്ചം തന്നെ സംഹരിക്കുമെന്ന ഭയത്തിൽ ദേവന്മാർ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയും വിഷ്ണു സുദർശന ചക്രം കൊണ്ട് സതിയുടെ ശരീരം അമ്പത്തൊന്ന് പീസുകളാക്കുകയും ചെയ്യുന്നു. ഈ അമ്പത്തൊന്ന് പീസുകൾ ഭൂമിയിൽ വന്നു വീണ സ്ഥലങ്ങൾ ശക്തിപീഠമെന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ സതിയുടെ കർണാഭരണം അഥവാ കമ്മൽ വന്നു വീണ സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്ന manikarnika ghat.
ഇതാണ് മണികർണികയുടെ ഐതിഹ്യം. വാരണാസിയിൽ എല്ലായിടത്തും ഒരു സെലിബ്രേഷൻ വൈബാണെങ്കിലും ഈ manikarnika ഘട്ടിൽ അങ്ങനെയല്ല. മറ്റെല്ലാ ഘട്ടുകളുടെ അനുഭവത്തിൽ നിന്നും വ്യത്യസ്തമായി ഈ manikarnika ഘട്ടിൽ നിൽക്കുമ്പോൾ വളരെ മനം മടുപ്പിക്കുന്ന ഒരു ഫീലാണ് വരിക. ഈ ഘട്ടിലേക്ക് പകലും വരണം, രാത്രിയിലും വരണം. പകല് വരുമ്പോൾ കുറച്ചുകൂടി ആക്റ്റീവായൊരു ഫീലായിരിക്കും. എന്നാൽ ഈ ഘട്ടിന്റെ യഥാർത്ഥ ഫീൽ അനുഭവിക്കണമെങ്കിൽ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ശേഷം ഇതിലേ വരണം. മെയിൻ റോഡിൽ കാണാം manikarnika ഘട്ടിലേക്ക് പോകാനുള്ള എൻട്രൻസ് ഗേറ്റ്. ഈ ഗേറ്റ് കടന്ന് പിന്നെയും ഉള്ളിലേക്ക് ഒരു ഒരു കിലോമീറ്ററോളം നടക്കണം. രാത്രിയായതിനാൽ ഈ ഇടവഴികളിലെല്ലാം തിരക്ക് പതുക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. ചില സ്ഥലങ്ങളിൽ വെളിച്ചവും ഉണ്ടാവില്ല. അങ്ങനെ പല വളവും തിരിവുമെല്ലാം കടന്ന് അവസാനം നമ്മൾ ആ ഘട്ടിന്റെ തീരത്തേക്ക് എത്തും. കുറച്ചധികം ആളുകൾ അങ്ങിങ്ങായി അവിടെ ഇരിക്കുന്നതും നിൽക്കുന്നതൊക്കെ കാണാം. ആളുകളുടെ മുഖത്തൊന്നും ഒരു ചിരി പോലും കാണില്ല. ചുറ്റിലുമുള്ളത് മനുഷ്യന്മാരാണോ ആത്മാക്കളാണോ എന്ന് പോലും തിരിച്ചറിയില്ല എന്ന് എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലൊരു ഫീലാണ് ഈ manikarnika ഘട്ടിലെ രാത്രി. ദാ ഇത്രയുള്ളൂ മനുഷ്യ നീ എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു സ്ഥലം. എത്രയൊക്കെ അഹങ്കരിച്ചാലും അവസാനം ഇതുപോലൊരു ശവം മാത്രം ബാക്കിയെന്ന തിരിച്ചറിവായിരിക്കും kashi യിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ പാഠം. manikarnika ഘട്ടിലേക്ക് കത്തിക്കാനുള്ള ശവങ്ങളും തൂക്കി വരി വരിയായി ആളുകൾ വരുന്നത് കാണാം. രാത്രി ഏറെ വൈകിയാലും ഒന്നിനു പിറകെ ഓരോന്നായി ശവശരീരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇത്രയധികം ആളുകൾ ഒരു ദിവസം മരിക്കുന്നുണ്ടോ എന്ന് പോലും നമ്മൾ അതിശയിച്ചു പോകും. ഈ manikarnika ഘട്ടും വാരണാസിയിലെ മറ്റ് ഘട്ടുകളെ പോലെ തന്നെയാണ് രൂപവും ആർക്കിടെക്ചറുമെല്ലാം. ഗംഗയുടെ തീരത്തൊരു ടെമ്പിള് പോലൊരു സ്ഥലം, ഗംഗയിലേക്ക് ഇറങ്ങുന്ന പടവുകൾ, ഇതിനു പുറമെ ടൺ കണക്കിന് വിറകുകൾ ഈ ഘട്ടിൽ പലയിടങ്ങളിലായി അടക്കി അടക്കി വെച്ചിരിക്കുന്നതും കാണാം. ചിതയൊരുക്കാനുള്ള വിറകുകളാണതെല്ലാം. ഘട്ടിലേക്ക് ശവശരീരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നതിനനുസരിച്ച് ഈ വിറകുകളും എടുത്തുകൊണ്ട് പോകും. പിന്നെ ഇവിടെ നമ്മളെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു സംഭവം ഇവിടുത്തെ നായകളാണ്. ഈ ഘട്ടിൽ ശവം കത്തിക്കുന്നതിന് ചുറ്റും ഒരു ഇരുപതോളം നായകളെങ്കിലും കാണും. അവറ്റകൾ കാത് പൊട്ടുന്ന ഒച്ചയിൽ കുരച്ചുകൊണ്ടേയിരിക്കും. ഇവ ഈ ശവം കത്തിക്കുന്നതിനിടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുരച്ചുകൊണ്ട് ഓടി നടക്കുന്നത് കണ്ടാൽ തന്നെ പേടിയാവും. നായകൾക്ക് ആത്മാവിനെ കാണാമെന്ന് പറയുന്നത് സത്യമാണോ എന്ന് വരെ തോന്നിപ്പോവും. അത്രയ്ക്കും അസ്വസ്ഥമായാണ് ഈ നായകൾ ഇവിടെ കുരച്ചുകൊണ്ട് നടക്കുന്നത്. നമ്മുടെ കാലിനിടയിലൂടെയൊക്കെയാവും ചില സമയത്ത് ഇവറ്റകൾ ഓടുന്നത്. എപ്പോഴാണ് കടി കിട്ടുക എന്ന് പേടിച്ചാണ് ആ രാത്രി മുഴുവൻ ഞാൻ അവിടെ നിന്നത്. ഇവിടെ കത്തിക്കാനുള്ള ശവങ്ങൾ നേരെ കൊണ്ടുവന്ന് ഗംഗയിൽ മുക്കുകയാണ് ചെയ്യുന്നത്. ഗംഗയിൽ മുക്കിയെടുക്കുന്ന ശരീരം പിന്നെ ചിതയിലേക്ക് വെക്കും. ഗംഗാതീരത്ത് ഘട്ടിനോട് ചേർന്ന് ഒരു ചെറിയൊരു ഗ്രൗണ്ട് പോലൊരു സ്ഥലമുണ്ട്, ഒരു പറമ്പ്. അവിടെ പത്തിരുപത് ചിതകൾ നിർത്താതെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഒരു ചിത കത്തിത്തീർന്ന് മറ്റൊരു ചിത റെഡിയാക്കുന്ന പരിപാടിയൊന്നുമില്ല. ഒരു ശവം എടുത്ത് ഒരു ചിതയിൽ വെക്കുന്നു. അത് ഒരുവിധം കത്തിക്കഴിയാറാകുമ്പോൾ അടുത്ത ശവം എടുത്ത് അതിന്റെ മുകളിൽ വെക്കും. ഇങ്ങനെ രാത്രി മുഴുവൻ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. വടിയും പിടിച്ച് കുറച്ചാളുകൾ അതിനിടയിലൂടെ നടക്കുന്നതും കാണാം. അവരാ വടി ഉപയോഗിച്ച് ചിതകൾ കുത്തിയിളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നോൺ സ്റ്റോപ്പായി ശവശരീരങ്ങൾ മണികർണികയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ചൂടും പുകയും ഇരുട്ടും നായകളുടെ കുരയും ഒക്കെ കൂടി മനസ്സിനെ വളരെ അസ്വസ്ഥമാക്കുന്ന ഒരു പ്രതീതിയാണ് ഈ ഏരിയ മുഴുവൻ. സാധാരണ ഒരാളെ കൊണ്ട് ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ അവിടെ നിന്ന് അത് കാണാൻ പറ്റിയെന്ന് വരില്ല. അത്രയ്ക്ക് ഡിസപ്പോയിന്റിങ് ഫീലാണ് manikarnika ഘട്ടിലെ പാതിരാത്രി.
ശവം കത്തുന്നതിന്റെ പുകയും ചൂടും ആ അന്തരീക്ഷം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ഒരു മരണ വീട്ടിൽ പോയാൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു അസ്വാഭാവികതയില്ലേ, അതൊരു പത്തിരട്ടിയായി അനുഭവിച്ചാൽ എങ്ങനെയുണ്ടാവും? അതുപോലെയാണ് ഇവിടെ കുറച്ചു നേരം നിന്നാൽ അനുഭവപ്പെടുക. ആരും കരയുന്നില്ല എന്നൊരു വ്യത്യാസം മാത്രമാണ് ഞാൻ ശ്രദ്ധിച്ചത്. അതെന്താണെന്നും എനിക്ക് മനസ്സിലായില്ല. എല്ലാവരും വളരെ സീരിയസ് ഭാവത്തോടെയാണ് ഇരിക്കുന്നതെങ്കിലും ആരും കരയുന്നത് കണ്ടില്ല. ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ ഞാൻ അവിടെ നിന്ന് എല്ലാം കണ്ടു. രാത്രി ഒരു രണ്ട് മണിയോടെ തിരിച്ചുപോയി. ഞാൻ തിരികെ നടക്കുമ്പോഴും കത്തിക്കാനുള്ള ശവശരീരങ്ങൾ വരിവരിയായി മണികർണികയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അസ്വസ്ഥമായ മനസ്സും കുറെ ചിന്തകളുമായി അന്ന് രാത്രി ഞാൻ അവിടെ നിന്ന് പോന്നു. പിറ്റേ ദിവസം രാവിലെയും ഞാൻ manikarnika ഘട്ടിലേക്ക് പോയി. രാത്രിയിലെ ഭീകരത നമ്മൾ അനുഭവിച്ചറിഞ്ഞു. പകലെന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയണല്ലോ. മെയിൻ റോഡിൽ നിന്ന് ഗേറ്റ് കടന്ന സെയിം വഴികളിലൂടെ ഒരു കിലോമീറ്ററോളം നടന്ന് ഞാൻ ഘട്ടിലെത്തി. ഇന്നലെ രാത്രി കണ്ട അതേ സ്ഥലം തന്നെ, ഇരുട്ട് മാറി വെളിച്ചം വന്നു എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അനുഭവം എല്ലാം സെയിം ആയിരുന്നു. ചിതയിലേക്ക് കൊണ്ടുവരുന്ന ശവങ്ങൾ, കത്തിക്കൊണ്ടിരിക്കുന്ന ചിതകൾ, നായകൾ എല്ലാം അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. പകലായതുകൊണ്ടും വെളിച്ചമുള്ളതുകൊണ്ടും രാത്രിയിൽ അനുഭവിച്ച ആ ഭയം ഉണ്ടായിരുന്നില്ല. എങ്കിലും ഈ പ്രദേശത്താകെ ഒരു നെഗറ്റീവ് വൈബായിരുന്നു. ആകെ മൊത്തം മനസ്സ് മടുപ്പിക്കുന്ന ഒരു ഫീല്. ചിത കത്തുന്ന ചൂടും മണവും പുകയും ഒക്കെ ആയിട്ട് അവിടെ ഇനിയും കുറെ നേരം നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. അവിടെ നിന്ന് തിരികെ നടക്കുമ്പോൾ മനസ്സിന് വളരെ ഭാരം തോന്നി. അപ്പോഴും ശവശരീരങ്ങൾ ആ ഇടവഴികളിലൂടെ ഘട്ടിനെ ലക്ഷ്യമാക്കി കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. varanasi എന്ന് പൊതുവായി വിളിക്കുന്ന കാശിയിലേക്ക് പോകുന്നത് പണ്ടൊക്കെ ഒരു തീർത്ഥാടനമായിരുന്നു. മരിക്കാൻ വേണ്ടിയാണ് പണ്ടത്തെ kashi യാത്രകൾ. കാശിക്ക് പോയവർ പിന്നെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കണ്ട എന്നും കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് kashi varanasi യാത്രകൾ തീർത്ഥാടനത്തിൽ നിന്ന് കുറച്ചുകൂടി പുരോഗമിച്ച ഒരു ടൂറിസമായി മാറിയിട്ടുണ്ട്. varanasi യാത്ര ഇപ്പോൾ ഒരു ട്രെൻഡാണ്. വാരണാസിയിലേക്ക് എങ്ങനെ പോകാം, എപ്പോൾ പോകണം, എത്ര രൂപ ചെലവാകും, അവിടെ പോയി എന്തൊക്കെ കാണണം എന്ന് തുടങ്ങി varanasi യാത്രയ്ക്ക് ആവശ്യമായ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള varanasi travel guide video ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. varanasi പോകാൻ പ്ലാൻ ഇടുന്നവർ വേറെ ഒന്നും അന്വേഷിച്ച് നടക്കണ്ട, ആ ഒരു വീഡിയോ കണ്ടാൽ മതി. എല്ലാ വിവരങ്ങളും അതിലുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും മുകളിലെ ഐ ബട്ടണിലും കൊടുക്കാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്ക് അകത്തും പുറത്തും നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് ബഡ്ജറ്റ് ചുരുക്കിയൊരു യാത്ര സ്വന്തമായി എങ്ങനെ പ്ലാൻ ചെയ്യാമെന്ന് നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ചാനലാണിത്. യാത്രകളെ ഇഷ്ടപ്പെടുന്നവർക്കും സ്വന്തമായി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ് എല്ലാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കണ്ട. ഇനി നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ള സ്ഥലങ്ങൾ വേറെ ഉണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് അകത്തായാലും പുറത്തായാലും അങ്ങോട്ട് എങ്ങനെ പോകണമെന്ന് അറിയില്ലെങ്കിൽ ആ സ്ഥലം കമന്റായി ഇട്ടാൽ മതി. ഉടനെ നമ്മളൊരു travel guide video സെറ്റാക്കി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.